ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കൊന്നൊരു അടിപൊളി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പി കൂടിയാട്ടോ അത്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഈസി റെസിപ്പി ആട്ടോ. ഇത് ഞാൻ ഒരാൾക്ക് കഴിക്കാനുള്ള അളവിലാണ് തയ്യാറാക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂൺ അളവിൽ ഉപ്പ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണിൽ കുറച്ച് കുറവ് അളവിൽ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് കുരുമുളക് പൊടി, കാ ടീസ്പൂണ് മുളക് പൊടി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടണം. ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടാവുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഓരോരോ തവി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല സിമ്മിൽ വെച്ചിട്ട് വേണം നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത് കേട്ടോ. സിമ്മിൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് കനമില്ലാതെ ഒന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഞാൻ എന്താ രണ്ടും ഒന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അധികം കനമില്ലാണ്ട് വേണ്ട നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കിത് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ റൗണ്ടിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ രണ്ട് ഓംലേറ്റും നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടാകുമ്പോൾ ഒരു അഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു ഹാഫ് കുക്കായി വരുന്ന സമയം വരെ ഒന്ന് നമുക്ക് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി ക്രഷ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ വഴണ്ട് ഗോൾഡൻ കളർ ആവണ്ട, ഇതുപോലെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ.
ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ സോയാ സോസും കാ ടീസ്പൂൺ അളവിൽ ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ട് നല്ലപോലെ കട്ടയില്ലാതെ ഒന്ന് കലക്കിയിട്ട് അതും കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ വഴണ്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു ഹെൽത്തി റെസിപ്പി കൂടിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലപോലെ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ആ മുട്ട കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ചില്ലി സോസും നമ്മുടെ സോയാ സോസൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇത് അത്യാവശ്യം സ്പൈസി ആട്ടോ. നമ്മുടെ ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ചില്ലി സോസ് എല്ലാം ചേർത്തുകൊണ്ട് അത്യാവശ്യം സ്പൈസി ആയിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പി. നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്കിത് സ്റ്റവ് ഓഫാക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഉള്ളി കട്ട് ചെയ്തത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു പീസ് വലിയ ഉള്ളി കേട്ടോ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് അതും കൂടെ ചേർത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈസി റെസിപ്പി അല്ലേ. ക്യാരറ്റൊക്കെ നിങ്ങൾ ഇതുപോലെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പി ആട്ടോ. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.